യക്ഷിക്കഥകൾ വെറും കെട്ടുകഥകളായി മാത്രം കാണാൻ കഴിയില്ല. അതിനു പിന്നിൽ ശക്തമായ ഒരു സാമൂഹിക മനഃശാസ്ത്രമുണ്ട്. കേരള സമൂഹത്തിൽ സ്ത്രീകൾക്ക് സാമൂഹികവും ലൈംഗികവുമായ സ്വാതന്ത്ര്യം കുറവായിരുന്ന ഒരു കാലഘട്ടത്തിൽ yakshi എന്നത് പ്രതികാരം ചെയ്യാനും സ്വന്തം ഇഷ്ടമനുസരിച്ച് ജീവിക്കാനും അടിച്ചമർത്തപ്പെട്ടതിനെതിരെ പോരാടാനും കഴിവുള്ള ഒരു സങ്കല്പമായി മാറി. yakshi സമൂഹത്തിന്റെ നിയന്ത്രണങ്ങൾക്ക് വഴങ്ങാത്ത, ശക്തനായ ഒരു പുരുഷനെ പോലും നശിപ്പിക്കാൻ കഴിവുള്ള സ്ത്രീയുടെ പ്രതിനിധിയായി. ലൈംഗികതയെക്കുറിച്ചുള്ള യാഥാസ്ഥിതിക കാഴ്ചപ്പാടുകൾ നിലനിന്നിരുന്ന സമൂഹത്തിൽ yakshi എന്നത് നിയന്ത്രിക്കാനാവാത്ത സ്ത്രീയുടെ ലൈംഗിക ആകർഷണത്തിന്റെയും അതിൽ നിന്നുടലെടുക്കുന്ന ഭയത്തിന്റെയും പ്രതീകമായി. പുരുഷന്റെ ധാർമ്മികതയുടെ പരീക്ഷണം കൂടിയായിരുന്നു ഈ കഥാപാത്രം. വൈദ്യശാസ്ത്രം വികസിക്കാത്ത കാലത്ത് അപ്രത്യക്ഷിത മരണങ്ങൾ, മാനസിക രോഗങ്ങൾ, ദുരൂഹമായ അപകടങ്ങൾ എന്നിവയെല്ലാം yakshi പോലുള്ള അമാനുഷിക ശക്തികളുടെ പേരിൽ വിശദീകരിക്കപ്പെട്ടു. വിശ്വസൗന്ദര്യമുള്ള മാങ്കുളത്തെ യക്ഷിയാകട്ടെ, പ്രതികാരദാഹിനിയായ കള്ളിയങ്കാട്ട് നീലിയാകട്ടെ, yakshi എന്ന മിത്ത് കേരളത്തിന്റെ സാംസ്കാരിക ഓർമ്മയിൽ നിന്നും ഒരിക്കലും മാഞ്ഞു പോകില്ല. അത് കേവലം ഒരു പ്രേതകഥയല്ല, മറിച്ച് പ്രതികാരം ചെയ്യപ്പെട്ട സ്ത്രീയുടെ വേദനയുടെയും നിയന്ത്രിക്കാനാവാത്ത പ്രകൃതി ശക്തിയുടെയും ഒപ്പം നിത്യമായി നിലനിൽക്കുന്ന മനുഷ്യ ഭയത്തിന്റെയും പ്രതീകമാണ്.